ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. ഈ ഹെയർ പാക്ക് യൂസ് ചെയ്യുന്നതിലൂടെ ഹെയർ growth വരാനും ഹെയർ നല്ല ഷൈനിങ് ആയിട്ട് ഇരിക്കാനും താരൻ പോകാനും എല്ലാം ഉപയോഗിക്കാവുന്ന ഒരു ഹെയർ കെയർ വീഡിയോയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഞാൻ ഓവർനൈറ്റ് വെച്ച് ചെറുപയർ ഉലുവയും കുതിർത്തതാണ്. അതിലേക്ക് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്, ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പം ആ ഒരു പേസ്റ്റ് നല്ലൊരു കട്ടിയിലാണ് കിട്ടുന്നത്, നല്ലൊരു തിക്കായിട്ടുള്ള ഒരു പേസ്റ്റായിരിക്കും. പിന്നെ അതൊരു നമുക്ക് ഒരു ബൗളിനകത്തോട്ട് മാറ്റാവുന്നതാണ്. അത് കുറച്ച് വരാൻ ഭയങ്കര പാടാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു അരച്ചെടുത്തതിന് ശേഷം ഒരു തുണി വെച്ച് പിഴിഞ്ഞെടുക്കാവുന്ന, അതിന്റെ ജെല്ല് മാത്രം എടുക്കുകയും ചെയ്യാം. രണ്ട് രീതിയിലെടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ഫ്ലാക്സ് സീഡിന്റെ ജെല്ലാണ്, അത് ഓവർനൈറ്റ് വെച്ചതാണ്. പിന്നെ ഒരു സ്പൂൺ ആവണക്കെണ്ണ, വേണമെങ്കിൽ വെളിച്ചെണ്ണ, ആവണക്കെണ്ണയ്ക്ക് പകരം വെളിച്ചെണ്ണയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അലോവേര ജെല്ല് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്നത് ഉപയോഗിക്കാം, അല്ലാത്തത് ഉപയോഗിക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പം ഒരു ജെല്ല് രൂപത്തിൽ നമുക്ക് കിട്ടും. ഒലിച്ചിറങ്ങി പോവോ അങ്ങനെയൊന്നും ആവത്തില്ല, നല്ലൊരു ജെല്ല് രൂപത്തിൽ. അതിന് ശേഷം തലയിൽ കുറച്ച് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന എണ്ണ തേച്ചതിന് ശേഷം ഈ ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് അമ്മയുടെ തലയിൽ ഞാൻ അപ്ലൈ ചെയ്തതാണ്. വീക്ക്ലി വൺസൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യണേ.